പ്രശ്നങ്ങളെ ധൈര്യത്തോടു കൂടി നേരിടണം.
അങ്ങനെ ഗൈസ് നമുക്കൊരു വീട് കിട്ടി ഗൈസ് ക്ലീൻ ആക്കാൻ. അത്ര ക്ലീൻ ആക്കി കൊടുക്കാത്തവർ ബയ്യില്ല, ക്ലീൻ ആക്കി കൊടുക്കണമല്ലോ അല്ലേ? ഈ വീട്ടിൽ ആളില്ല, അതുകൊണ്ടില്ല ഇതെല്ലാം ക്ലീൻ ആക്കി തരാൻ പറഞ്ഞു ഞങ്ങളോട്. ഫുള്ള് കാടെന്ന് പറഞ്ഞു നീ മക്കളെ, ഫുള്ള് ഇലയെല്ലാം വീണിട്ട് നമുക്കിവിടെ നിൽക്കാൻ സമയമില്ല. പിന്നെ അപ്പം നിങ്ങൾക്ക് ഈ വീട് നല്ല പാങ്ങലെ ക്ലീൻ ആക്കി തരണം പറഞ്ഞു. പിന്നെ കാടെല്ലാം കൊത്തി തരണം പറഞ്ഞു. എല്ലാം ക്ലീൻ ആക്കി കൊടുക്കണം പറഞ്ഞു. ക്ലീൻ ആക്കി കൊടുക്കാമല്ലോ ഉണ്ണിയെ, അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് സീലിംഗ് എല്ലാം കണ്ടതാ, എൻ്റെ കാണിച്ചു തരാം ഒരു മിനിറ്റ്. എൻ്റെ ഹൈറ്റ് ഉള്ളത് കണ്ട, എനിക്ക് തല മുട്ടുന്നുണ്ട് കണ്ട. നല്ല രസമായി, നല്ല പാങ്ങൽ പൂവെല്ലാം വരച്ചിട്ട് നല്ല പൂവെല്ലാം ഇട്ട് നല്ല പാങ്ങായി ടൈൽസെല്ലാം ഇട്ട് നല്ല അടിപൊളി വീട്. ഹൈറ്റ് കുറവ്, നല്ല തണുപ്പുണ്ട് വീട്. നമ്മളെ വീട് കണ്ടതാ ഫുള്ള് കാട് നിറഞ്ഞിട്ടുണ്ട്. ഇതാ കിണറെല്ലാം കണ്ടേ, കിണറെല്ലാം കാട് നിറഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല കിണറ്റിൽ നല്ല വെള്ളമുണ്ട്. ഇതാ അടിപൊളി വെള്ളം ഇതാ കണ്ട, മുകളിലെല്ലാം കാട് നിറഞ്ഞിട്ടുണ്ട്. എല്ലാം ക്ലീൻ ആക്കണം. മോട്ടർ നോക്ക് ദ്രവിച്ചിട്ട് പോയി കണ്ട. എല്ലാം ഇവിടെ ആളില്ലാത്ത വീടിൻ്റെ അവസ്ഥ ഇത്. ആളില്ലാതിരിക്കും. എല്ലാം കണ്ടതാ ചിലന്തി വല എല്ലാം പിടിച്ചിട്ട് സുഗന്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെല്ലാം, സുഗന്ധി വല പിടിച്ചിട്ടുണ്ട് എല്ലായിടത്തും. പിന്നെ നമ്മളെ മീറ്ററിൻ്റെ കേബിൾ കണ്ടതാ, എല്ലാം പോയിന്, നശിച്ചിട്ട് പോയിന്, എല്ലാം ഇളകിയിട്ടുണ്ട്. ഓലല്ല നോക്കെ, എല്ലാം തെങ്ങിന്ന് വീണ ഓല പറ്റും. തേങ്ങക്ക് പൊന്നിൻ്റെ വിലയല്ലേ, ഇവർക്ക് തേങ്ങയും വേണ്ട മാങ്ങയും വേണ്ട. നിൽക്കാൻ ആളില്ലെങ്കിൽ എന്താക്കുമല്ലേ. നമ്മൊരു വീട് കെട്ടാൻ വേണ്ടിയിട്ട് പടാ പട പെടുന്നുണ്ട്. ഇവിടെ ഉള്ള വീട്ടിൽ താമസിക്കാൻ ആളില്ല. ഓരോരോ ജീവിത വ്യത്യാസം അല്ലേ, പണക്കാരനും പണം ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. നമ്മൊരു വീട് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടാനായിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കണം. നല്ല രസമുണ്ടല്ലോ വീടൊക്കെ, നല്ല പൂക്കളെല്ലാം ആയിട്ട് ഒക്കെ എന്ത് പാങ്ങ് നോക്ക് വീട് കാണാൻ അടിപൊളിയുണ്ട്. ഇന്നെ ഞാൻ പ്രത്യേകിച്ചായിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാ അറിയോ. സ്മാർട്ടിൻ്റെ ക്ലീനിങ് എങ്ങനെ ആക്കി തരും നോക്ക്. സ്മാർട്ട് ഈ വീട് ഞങ്ങൾ നല്ല സ്മാർട്ടാക്കി തരും. ശ്രീജേട്ട കണ്ട ആത്മാർത്ഥതയുടെ മുഖമുദ്ര ശ്രീജിൽ കുമാർ എം എസ്. പെണ്ണ് കിട്ടിയിട്ടില്ല ഗൈസ്, അല്ലെങ്കിൽ പെണ്ണ് ആക്കി കൊടുക്കണം ഗൈസ്. ഒരു ദിവസം ലീവാക്കുന്നില്ല ഗൈസ്. പിന്നെ ചീത്ത ബുദ്ധി എന്ന് പറഞ്ഞിട്ട് ബീട തിന്നു, ബീട എന്നെ പോലെ തന്നെ. ബീടെന്ന് പറഞ്ഞെങ്കിൽ എന്തിനാ പറഞ്ഞത്? വെറ്റില പാക്ക്. എന്നെന്ത് പറഞ്ഞേ ഇന്നലെ? എന്ത് പറഞ്ഞായിരുന്നു സുജ ഇന്നലെ? എന്ത് പറഞ്ഞതിന്? മുറുക്കാൻ. ആ മുറുക്കാൻ തിന്ന് ഗൈസ്. വേറെന്ത് ചീത്ത ബുദ്ധി എന്ന് പറഞ്ഞ സാധനം എനിക്കില്ല ഗൈസ്, മുറുക്ക. അപ്പം നല്ല പണിയെടുക്കും ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല ചെക്കനെ വേണമെങ്കിലേ നിങ്ങൾ മിസ്സാക്കണ്ട. നിങ്ങൾ ഈ കണ്ട കണ്ട ചെക്കന്മാരെ പയ്യൽ ഇങ്ങനെ പെണ്ണുണ്ടാ, ഞാൻ പറയുന്നത് സത്യമായിട്ട്. നിങ്ങൾ അവരുടെ ബാക്കിൽ പായുണ്ടാവും, അവരുടെ കയ്യിൽ കെ ടി എമ്മിൻ്റെ ഡൂക്ക് ബൈക്ക് ഉണ്ടാവും, പിന്നെ അങ്ങനത്തെ അല്ലേ നല്ല രണ്ടായിരത്തിലെ ഷൂ പോലെ ഇട്ടിട്ടുണ്ടാവും. പത്ത് പൈസ ഉണ്ടല്ലോ ഗൈസ് അവരുടെ കീസയിൽ. ആ മംഗലം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കാനുള്ള ആപത്തുണ്ടാവില്ല ഗൈസ്. എന്തില്ലെങ്കിൽ മംഗലം കഴിഞ്ഞിട്ട് പൈസ മംഗലം കഴിഞ്ഞിട്ടാകുമ്പോൾ എങ്ങനെ നിങ്ങൾ ഗർഭിണിയാവാതിരിക്കല. അപ്പോൾ നിങ്ങൾ സ്കാനിങ്ങിനെ കൊണ്ടുവേണ്ട ഗതി വരെ അവർക്കുണ്ടാവില്ല ഗൈസ്. വേറെ ആകെ ഉണ്ടെന്നത് ആ കെ ടി എം ബൈക്കും പിന്നെ കുറേ ലോണും കുറേ കുറേ കടങ്ങൾ മാത്രം ഗൈസ്. അപ്പോൾ അത് ഇതുപോലെ നല്ല അധ്വാനിക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ കണ്ടുപിടിച്ച ഗൈസ്. സർക്കാർ ഉദ്യോഗസ്ഥന് വേണമെന്നില്ല. കണ്ട എന്ത് സുന്ദരൻ നോക്കിയേ, മുടിയെല്ലാം നോക്കുന്നത് പാവം ഹസ് കണ്ട.
പറഞ്ഞോ, പണിയെടുത്തോണ്ടുണ്ട്. ആ
ആ തേനുണ്ട് അതിനുള്ളിൽ. ഏ കിട്ടുമോ? ഞങ്ങൾ പിന്നെ എടുക്കാവാ. എന്താ അത്?
കുടിക്കുന്നത് കുറച്ച്.
ആ വെറ്റിലപ്പാക്ക്. ഇതാണ് ഗൈസ് വെറ്റിലപ്പാക്ക്. കാണാത്തവർക്കെല്ലാം കാണിച്ചു തരാം. ഞങ്ങൾ നാട്ടിൽ തുമ്മാനെന്ന് പറയുന്നത് ഇത് വെറ്റില പാക്ക് എന്ന് പറയും. ഇത് ഈ പാക്കിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ് വെറ്റില പാക്ക് എന്ന് പറയുന്നത് കേട്ടോ.
ഞാൻ കള്ളുകുടി മതിയാക്കി ഗൈസ്.
അങ്ങനെ പറയണ്ട ഗൈസ്, സർക്കാർ നഷ്ടമല്ലേ.
പിന്നെ
സർക്കാർ ജീവിച്ചോട്ട്. ആകെ ജീവിച്ച് പോകുന്ന സർക്കാർ ഞങ്ങളുടെ സർക്കാരില്ലേ, ലോട്ടറിയിലും കളിയിലും മാത്രം അല്ല. ഇനി അപ്പം ഞങ്ങളെ ചെറുക്കനവിടെ കാട് കൊത്തിക്കൊണ്ട് ഗൈസ്. ചെറുക്കനെ കാണുന്നില്ല ഗൈസ്. ചെറുക്കനെ ഒരു ഫോൺ കോൾ വന്നു ഗൈസ്. ചെറുക്കനെ ഫോൺ കോളും കൊണ്ട് അങ്ങനെ പോയി. ഇതാ ഇതാ സുജി അമ്മിക്കല്ല്. ഇതാ അമ്മിക്കല്ല് നീ കണ്ടില്ല അമ്മി വെറ്റിലപ്പാക്ക്. ഇത് ഇത് കാണിച്ചു കൊടുത്തു ഗൈസിന്. ഇതേതാണ് വെറ്റില. ഇതാണ് ഗൈസ് വെറ്റില.
ആ
അതിനെങ്ങനെ തിന്നാ കാണിച്ചു കൊടുക്ക്. പുതിയ തലമുറ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലേ. ഇനിയിപ്പോൾ പുതിയ തലമുറ കാണാത്തൊരു സാധനം. ഈ നമ്മൾ കാഞ്ഞങ്ങാട് കടന്നു പോയാൽ ഇതൊന്നും കിട്ടുന്നില്ല ഗൈസ്. ഭയങ്കര ബേജാറ് കണ്ടാ. ഇതേത് അടക്ക അടക്കപ്പുള് കാണിക്കടാ. ഇതാണ് അടക്കപ്പൂള് പാക്ക്.
ഇത് പാക്ക്.
അതിൻ്റെ പേര് മാറ്റി ഞങ്ങൾ ശ്രീനാക്കി. ഇനിയിപ്പോൾ ശ്രീ ശ്രീ അടക്കല്ല പാക്കല്ല ശ്രീ.
ആ ശ്രീ
ഇത് നൂറ് ഗൈസ്. നൂറിൻ്റെ പേര് മാറ്റണം. അപ്പോൾ മാറ്റ ഇരുന്നൂറ് ഗൈസ്, ഇരുന്നൂറ് ഗൈസ്.
നൂറിന് പേര് മാറ്റാം. ഇരുന്നൂറ് ഇരുന്നൂറ് ഗായ്സ്.
അതിങ്ങനെ തേച്ച് കൊടുക്കണം അല്ലേ?
ആ ഇരുന്നൂറിനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക.
തേച്ച് കൊടുക്കുക. പിന്നെ ആ
നാനൂറാക്കി തിന്ന.
എന്നിട്ട് ഫസ്റ്റ് അടക്കപ്പൊള് വായിക്കിട.
അടക്കപ്പൂള് ബാക്കിട്ട. ആ എന്നിട്ട് പാക്ക്.
പാക്ക്, വെറ്റില പാക്ക്,
ആ ആ അപ്പം മൂന്നെണ്ണ.
മറ്റേ
ഇനി ഒരു ഒരെണ്ണം കൂടി ആണ്ടേ
തുമ്മാനെന്ന് പറയും, തുമ്മാൻ.
തുമ്മാൻ. ആ പിന്നെ ഇത് അത് പുകയില്ല, ചപ്പ്
ആ ഇത് ഇത് പുകയില. ആ തെക്കോട്ട്. ആ നമ്മൾ അങ്ങോട്ട് തെക്കോട്ട് ഭാഷയിൽ പുകയില എന്ന് പറയും.
പുകയില. ആ ഞങ്ങൾ ചപ്പ് എന്ന് പറയുന്നല്ലേ, ചപ്പ് എന്ന് പറയും ഗൈസ്.
ആ ഇങ്ങോട്ട് ആ ചപ്പുക.
നോക്ക് ഗൈസ്, ചപ്പ് ഒരു കിലോമീറ്റർ ഉണ്ട്. ചെറുത് തിന്നണല്ലേ?
ആ
ആ അങ്ങനെ മതി, അത്ര മതി. കുറേ തിന്നൂല. അത് tobacco causes injurious to health, cancer വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നു.
ആ
എന്നിട്ടൊരു തുപ്പലുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ആ തുപ്പലുണ്ട്. പോകുന്ന വഴിക്കെല്ലാം മാർക്ക് ഇട്ട് കൊണ്ട് പോകണം ഗൈസ്. ഈ നായി മൂത്രിക്കൊണ്ട് നായി പോകുന്നിടത്തെല്ലാം മൂത്രം ഒഴിച്ച് കൊണ്ട് പോകുന്നില്ല. അതേപോലെ നമ്മൾ പോയ വഴിയെല്ലാം അറിയാൻ വേണ്ടിയിട്ട് പോകുന്നിടത്തെല്ലാം മാർക്കിട്ട് കൊണ്ട് പോകും അല്ലേ? വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ വെട്ടി പൊളിച്ച് അടിപൊളിയാക്കിയിട്ട് ഭയങ്കര ഇത് അങ്ങനെ ആക്കി കൊടുക്കണം അറിയോ? ഭയങ്കര ഇല്ല ഗൈസ്. ഇത് രണ്ട് ദിവസത്തെ പണി ഗൈസ്. ഇത് കറണ്ട് ഇല്ല അല്ലേ? പിന്നെ ബൾബ് വൃത്തിയാക്കൽ. സിജിയേട്ടൻ്റെ പണി എന്ന് പറയുന്നത് ഒന്നൊന്നര പണി ഗൈസ്.
അപ്പൊ ഞങ്ങൾ
ഇതുപോലത്തെ ക്രോട്ടൻ ഇപ്പോൾ ഏടില്ല അല്ലേ? ഇത് ഭയങ്കര, ഇതിനെക്കുറിച്ചിട്ട് ഭയങ്കര വീഡിയോസ് എല്ലാം വന്നുകൊണ്ട് ഇത് ക്യാൻസർ പരത്തുന്നതെല്ലാം പറഞ്ഞുകൊണ്ട് അല്ലേ? വെണ്ണ നല്ല പാങ്ങുണ്ട് കാണാനല്ലേ? എന്ത് പാങ്ങ് നോക്ക്. തായം തൊട്ട് മീത്തവർ ഓരോരോരോ കളർ ഇതാ. മീത്ത നോക്കുക, രാവിലെ ഉദിക്കുന്ന സൂര്യനെ പോലെ ഉണ്ട് ഇതാ.
ഗൈസ്, ഇതാ ഒറ്റ കൈ കൊണ്ട് വലിയ മരത്തിനെ പൊളിക്കുന്ന ഗൈസ്.
നോക്ക് നോക്ക്, ഞാൻ കുറച്ച് ഇതാക്കി.
യാറിവേ യാറിവേ
പെണ്ണിൻ്റെ അങ്ങോട്ടേക്ക് ബാക്കി ബാക്കി
ക്ലീൻ ആക്കി നിന്ന് കാണുന്നവർക്ക് മനസ്സിലാണ് അല്ലേ?
നല്ല കാടെല്ലാം.
അതന്നെ ഈ പറമ്പിൽ കുറച്ചാൾ വന്നിട്ട് പണി എടുത്തിട്ടുണ്ടെന്ന് കാണുമ്പോൾ മനസ്സിലാണ്. അതാണ് സിജിയേട്ടാ ഉദ്ദേശിച്ചത്.
അതാണ് അത് ഇതല്ലേ പിന്നെ
ഏ ഇവിടെ ഒരു അതിശയം നോക്കുക, ഒരു മുട്ട രണ്ട് തെങ്ങ് തെങ്ങിൻ്റെ മരം. ഇത് ലോകത്ത് ആദ്യമായിട്ടൊരു അത്ഭുത അത്ഭുതം ഗൈസ്. ഒരു തെങ്ങിൻ്റെ മുരട്ട് രണ്ട് തെങ്ങ് തെങ്ങിൻ്റെ മരം, അങ്ങനെ ഒരു മുരട്ടിൽ രണ്ട് തെങ്ങിൻ്റെ മരം ഗൈസ്.
രണ്ട്
അത് നിൽക്കുന്നില്ലല്ലോ അങ്ങനെ. അതിലൊന്ന് ചാവലല്ലേ സാധാരണ ഉണ്ണിയെ? രണ്ട് തെങ്ങിൻ്റെ തൈ അടുത്തിട്ടുണ്ട്, അതിലൊന്ന് ചാവല്ലേ?
അത്
ഇത് ഇരട്ട, ആ ഇരട്ട തെങ്ങിൻ്റെ മരം ഗൈസ്. അതറ ഇരട്ട നോക്ക്, ഹൈറ്റ് നോക്ക്, രണ്ടും ഒരേ ഹൈറ്റ് ഇതാ. അതെ,
ഒരു മണിക്കൂറിന്റെ വ്യത്യാസം.
ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസമല്ലേ ഗൈസ്? അത് കാണുന്നുണ്ട്. ഇത് ആ ഇതാണോ ഇത് പെണ്ണും തോന്നുറാ ഉണ്ണിയാ?
അത് നോക്കിക്കേ,
ആ ഓക്കെ, ഇതിൻ്റെ തൂങ്ങിയിട്ട് കാണുന്നുണ്ട്, ഇതിൻ്റെ തൂങ്ങിയിട്ട് കാണുന്നില്ലറാ. ഈല് തൂങ്ങിയിട്ട് കാണുന്നുണ്ട്, അതിൻ്റെ അടിയിൽ തൂങ്ങിയിട്ട് കാണുന്നില്ല. ഇത് ചെന്തങ്ങറാ. ഓ ഒറിജിനൽ ചെന്തങ്ങ ഗൈസ്. ഞങ്ങളെ മാർക്കറ്റിലെല്ലാം കിട്ടുന്ന ഇത് നമ്മുടെ ഘാട്ടിൽ നിന്ന് വരുന്ന ഡ്യൂപ്ലിക്കേറ്റ്. അത് ഈ കളർ കൊടുത്തിട്ട് കൊണ്ടുവരുന്നത്. ഇത് നല്ല ഒറിജിനൽ ചെന്തങ്ങ ഇതാ, ആയുർവേദ മരുന്നിന് ഉപയോഗിക്കുന്ന സാധനം. ഏ ഗൈസ്, പത്ത് മണിയായി ഗൈസ്, ചായ കുടിക്കാൻ പോവാ പോവാ. പണി തുടങ്ങിയല്ലേ, പണി തുടങ്ങിയല്ലേ, പോവാ ചായക്കോ. പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക്കെല്ലാം ഇങ്ങനെ ചാടാൻ പാടില്ല. കഴിവതും പ്രകൃതിയെ നമ്മൾ സംരക്ഷിച്ച് വെക്കണം.
പ്രകൃതി വിരുദ്ധ
പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല, പ്രകൃതിക്ക് പീഡനം കൊടുക്കാൻ പാടില്ല.
വീടാണ്
ഇതെല്ലാം പ്രകൃതിക്ക് നമ്മൾ കൊടുക്കുന്ന കൊടിയ പീഡനം ഗായ്സ്. നമുക്കും ജീവിച്ചാൽ പോരാ, നാളെ നമ്മളെ മക്കൾക്കും മക്കളെ മക്കൾക്കും അവരെ മക്കൾക്കും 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 ജീവിക്കണം ഗായ്സ് ഈ ഭൂമിയിൽ. നോക്ക്, കുറച്ച് നേരം കഴിയുമ്പോൾ നോക്ക്, ഈ തെങ്ങിൻ്റെ മുരട് നോക്ക് എങ്ങനെയാവും നോക്ക്, കടന്നുറങ്ങാൻ തോന്നും കാണുമ്പോൾ, അങ്ങനെ ആക്കിയിട്ട് വെക്കും. ആദ്യമായിട്ട് ഗായ്സ് നമുക്ക് ഇങ്ങനത്തെ ഒരു പണി കിട്ടിയത്.
ഇതെല്ലാം കൊത്തല്ല.
ഇനി ഇങ്ങനത്തെ പണിക്കെല്ലാം വിളിക്കണ്ട നമ്മളാ, കുറച്ച് പണിയാണ് നമുക്ക്.
ഒരു കൊല്ലം
ഏഹ് അല്ലേടാ, ഇങ്ങനത്തെ പണി എനിക്ക് ഇനി ഈ വീഡിയോ കണ്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണ്ട. എന്താ പറഞ്ഞെങ്കിലേ ചെയ്തു തരുമോ? എങ്ങനത്തെ പണിയൊന്നും ചെയ്തു തരുമോ? മാത്രം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഗായ്സ്, എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് അല്ലേടാ.
നമ്മുടെ കേരളത്തിൽ ചെറുപ്പക്കാർ അനുദിനം അനുദിനം ഇങ്ങനെ കഷ്ടപ്പാടിലേക്ക് തന്നെ പോകുന്നുണ്ട് ഗൈസ്. ചിലവ് ഒരു സൈഡിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്ര ചിലവാകുന്നുണ്ട് ഗൈസ്. എന്തെങ്കിലും ചെയ്യണം സർക്കാരെ, ചിലവ് കുറക്കാനുള്ള എന്തെങ്കിലും ചെയ്യണം സർക്കാരെ.
മദ്യം നിർത്തണം കാര്യം.
മദ്യം നിർത്തണം ഗൈസ്. ഒന്നില്ലെങ്കിൽ മദ്യം നിർത്തണം, അല്ലെങ്കിൽ മദ്യത്തിന് വില കുറക്കണം, അല്ലെങ്കിൽ ഓഫർ കൊടുക്കണം. ഒരു ഫുള്ള് മേടിക്കുമ്പോൾ ഒരു ഫുള്ള് ഫ്രീ, അങ്ങനെ എന്തെങ്കിലും ഓഫർ കൊടുക്കണം.
വേഗ മസാല.
അല്ല, എങ്ങനെയെങ്കിലും ജനങ്ങൾക്കൊരു ജീവിക്കാനുള്ള വഴിയാക്കി കൊടുക്കണം ഗൈസ്. ഇങ്ങനെ കയ്യ ഗൈസ്
ഇങ്ങനത്തെ ഒരു പണി ഒരു ഗവൺമെന്റ് പണി പണിയായിട്ട് അംഗീകരിക്കാമല്ലോ.
അംഗീകരിച്ചുകൂടി. നമ്മളൊരു cleaning service, പ്രകൃതിനെ നമ്മൾ ക്ലീൻ ആക്കുന്ന നമ്മളൊരു ഗവൺമെൻറ് പണിയായിട്ട് അംഗീകരിക്കുക. നമുക്ക് മാസാമാസം കൊല്ലത്തിലൊരു ബോണസ് എല്ലാം തരാം. പൈസ ആക്കണമെന്ന് ആഗ്രഹമില്ല ഗൈസ്, ജീവിച്ചു പോകണം.
ഇത് വീഡിയോ മോദിജിക്ക് എത്തിച്ചു കൊടുത്താൽ മതി.
ഈ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് മോദിക്ക്, നമ്മുടെ പ്രധാനമന്ത്രി മോദിജിക്ക് എത്തും വരെ ഷെയർ ചെയ്യണം ഗൈസ്. പ്രധാനമന്ത്രിക്ക് ഭയങ്കര ആഗ്രഹം സ്വച്ഛ് ഭാരത്, എല്ലാം സ്വച്ഛതായിട്ട് വേണം, ക്ലീൻ ഇന്ത്യ, ക്ലീൻ നല്ല ഭയങ്കര ആശയുള്ള ആൾ ഞങ്ങളെ പ്രധാനി. അപ്പം ഞങ്ങൾ ക്ലീൻ ആക്കുന്ന ആൾക്കാരല്ല, നമ്മൾ ഈ കാസർഗോഡ് ജില്ലയിൽ നാല് കൊല്ലം ഇറങ്ങിയ ക്ലീൻ ആക്കുന്നത്. എത്ര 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 വീട് ക്ലീൻ ആക്കി. ആദ്യമായിട്ട് ഞങ്ങൾ വീട്ടിൻ്റെ വെളി ഇപ്പോൾ വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാട്ടർ ടാങ്കിൽ എത്ര വാട്ടർ ടാങ്ക് വേണ്ട വേണ്ട വാട്ടർ ടാങ്ക് ക്ലീൻ ആക്കി കൊടുത്തിനറിയോ ഗൈസ്?
ഇതിന്റെ മുമ്പിൽ ഇരുന്നാണ്ടല്ലേ
എത്ര ആൾക്കാർ ഞങ്ങൾ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിനറിയോ? തേങ്ങ ചാടണ്ട സുജിയെ, എഴുപത്തഞ്ച് റുപ്യ കിലോ. കണ്ട ഗൈസ്, നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ കണ്ട ഗൈസ്. ഈ ചാടിയിട്ട് പോകുന്ന തേങ്ങക്ക് വരെ എഴുപത്തഞ്ച് റുപ്യ ഗൈസ്. ഞങ്ങളെ വീട്ടിൽ തേങ്ങ ഉണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ പണിയെടുക്കാതെ ജീവിക്കട്ടെയായിരുന്നു. അത് അഞ്ച് സെൻറ്റ് ജാഗ്യം, ചില ആൾക്ക് അതുമില്ല. എന്നെ പോലത്തവർക്ക് ജാഗിയില്ല, വീടുമില്ല. ചാടിക്കാൻ പോവാ,
ചാടിച്ചു തരാം. കൈ കവുന്ന കൈ തന്നെ വെള്ളമില്ല.
വെള്ളമില്ല അല്ലേ? ടാ ടാങ്കിയും കറണ്ടില്ല. ടാങ്കിൽ നേരത്തെ വെള്ളം നോക്കിയിട്ട് ഇല്ല. കിണറ്റിൽ കഴിഞ്ഞാലോ? എന്തത് ആപ്പിളാ കല്ല അത് പൊട്ടിക്കില്ല.
ഇതെന്ത് സംഭവം എന്തറിഞ്ഞ ദേവതാരത്തിന്റെ മരല്ലേ ഇത്?
ആ അതെയോ?
അതെ, ദേവതാരത്തിന്റെ ശിവന് ശിവന്റെ ശിവന്റെ അമ്പലത്തിനടുത്ത് അധികം കണ്ടത്.
അതെ,
ഇത് അറിയുന്നവർ കമന്റ് ഇട്ടാ ഗൈസ്.
അറിയുന്നവർ കമന്റ് ഇട് ഗൈസ്.
മരം കാണിക്കും, മരം കാണിക്കും.
ഇതാ
തോന്നുന്നത് ദേവതാരം തന്നെ മണക്കുമ്പോൾ തോന്നുന്നത് ദേവതാര ദേവതാര.
മണ്ണുണ്ടോ? അതെയോ? ഇത് പച്ച മാത്രം.
പച്ചല്ല ഇത്, ഇതിന്റെ ഉള്ളിൽ തേനുണ്ടാവും ഇതിന്റെ ഉള്ളിൽ.
തേനാ? ആ, നീ തിന്നണ്ടോ പിന്നെ വണ്ടിയിൽ?
ഇത് ഇത് കൊട്ടയിനവരെ ഇത് ഇതിനകത്ത് നിന്ന് എല്ലാവരും.
അതെയാ? ആ, എന്ത് വേണോറാ? ദേവതാര അത് നല്ലത് തിന്നു, ഐസ് കൂടും. അത് രാവിലെ എണിച്ചിട്ട് വെറും പാറ്റൊക്കെ തിന്ന തിന്നണം.
ആ
അപ്പോൾ ഐസ് കൂടും, ചിലപ്പോൾ അതോടെ ബടിയാവും. ഇതാണ് ഗൈസ് വീട്.
എൻ്റെ ബോസ്. ആ
നല്ലോണം പൈക്കുന്നു. ഞാൻ അന്നൊരു പ്യൂ ഹോട്ടലിൽ നല്ലുണ്ട്. ഞങ്ങൾക്ക് പൂരി വന്നിന്, പൂരി സിജേട്ടന് പൂരി. ഫോണ് വെക്കരാ, തിന്നുമ്പോ ഫോൺ വെക്കാനൊക്കെ വെക്കതാ.
വേണ്ട, എടുക്ക്.
ഹലോ,
കൊതുക് തീരുമാനിക്കാനോ വെച്ചോട്ടാ.
കൊതു തീരുമാനിക്കാല്ലേ? ഭയങ്കര കൊതുണ്ട് അവിടെ. അങ്ങനെ ഉച്ചായി ഗൈസ്. ഇതാ ഇത്ര പണി ആയിക്കണ്ട. ഈ ഭാഗത്തെ കാടെല്ലാം കൊത്തി നല്ല വൃത്തിയാക്കിയിട്ടായി നോക്കിക്കോ. ഇപ്പം അവിടെ സുജിയായിട്ടെല്ലാം ക്ലീനാക്കി നല്ല പാങ്ങാക്കിനതാ. ഞാൻ പുല്ലെല്ലാം എടുത്തിട്ടല്ലേ ശരിക്കും കാണും, റോഡ് പോലെ കാണും. കുറേ ഓലയുണ്ട്, ഏകദേശം പത്തഞ്ഞൂറ് ഓല ഉണ്ടാവും തോന്നി പറമ്പിൽ തന്നെ. എല്ലാം കൊണ്ടിട്ട് അട്ടി വെച്ചിന് ക്ലീൻ ആക്കിയിട്ടായി. ഇതാ പുറം ക്ലീൻ ആക്കിയിട്ടായി നമുക്ക് കണ്ടാ. ബാക്കിലെല്ലാം നമുക്ക് നേരത്തെ ബരം കഴിഞ്ഞോണ്ടിട്ടല്ലേ, ഇപ്പം നോക്കിയാ ബാക്കെല്ലാം ക്ലീനായി. ചുറ്റുപാട് കാടെല്ലാം എടുത്തതാ, ചുറ്റു കാടെല്ലാം എടുത്ത് കണ്ട. ആടെല്ലാം നേരത്തെ എങ്ങനെ ഉണ്ടായി, നേരത്തെ എങ്ങനെ ഇതൊക്കെ കാണിക്കുന്നത് ഇപ്പം അതിനാ അതും ഇത് വേണ്ട ഒന്നിച്ച് ഇങ്ങനെ കാണിക്കുക അറിയാലോ നമുക്കത്. അടലൊക്കെ എങ്ങനെ മുറ്റം ഇപ്പോൾ ഒരു മുറ്റം ഇവിടെ ഉള്ള പോലെ കാണുന്നില്ലേ? നേരത്തെ എങ്ങനെ ഉണ്ടായി കാണിച്ചു തരാം. കണ്ട പറമ്പെല്ലാം നോക്കിയേ, പറമ്പെല്ലാം വൃത്തിയായില്ലേ? ഈ മണ്ണ് സൈഡിലോട്ടിടാ. ഇതാണ് ഞങ്ങളെ പണിയായുധം. ഇതിലാണ് ഞങ്ങളിതിപ്പോൾ ഈ ഇത് ഇത് മുറ്റെല്ലാം ക്ലീൻ ആക്കിയത്. ഇതാ കണ്ട മുറ്റം കണ്ട ഇങ്ങനെയായി, അടിപൊളി ആയില്ലേ? അങ്ങനെയുണ്ട് കണ്ട. പണി തീർന്നിട്ടില്ല, ഇനിയുണ്ട് പണി. ഇപ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിന് പണിയുണ്ട്. ഇതൊന്ന് വാട്ടർ വാഷ് ആക്കാണ്ട് ഇതിൻ്റെ പുറമല്ല. അപ്പോൾ ഇത് ഇത്രയായില്ല അവിടെ. നേരത്തെ ഞാൻ ഇവിടെ നിന്നിട്ടല്ലേ ഒരു വീഡിയോ എടുത്തേ. സിജി നേരത്തെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുവാ. നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു പറമ്പ്? നേരത്തെ ഈ പറമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയായി? ഓക്കെ, സ്മാർട്ടായില്ലേ നിനക്ക്? സ്മാർട്ട് ഹോം ആയില്ലേ? സ്മാർട്ട് ഹോം ആയില്ലേ? ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇരുന്നല്ലേ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങനെയായി കാണിക്കാണ് അല്ലേ? ഇത്ര കാടായിരുന്നില്ല നേരത്തെ. കണ്ടോ കച്ചറെല്ലാം തെങ്ങിൻ്റെ തെങ്ങിൻ്റെ മുട്ട ഇട്ടു. അതാ കണ്ട, അതറിഞ്ഞെങ്കിൽ തെങ്ങിനൊരു വളമായി. തെങ്ങിന് അടുത്ത വർഷം നല്ല തേങ്ങ ഓടിക്കും കണ്ടതാ. കച്ചറല്ല കച്ചറല്ല പച്ച പച്ചപ്പും ഓലൻ്റെ വേസ്റ്റും എല്ലാം തെങ്ങിന് മുട്ടിട്ടതാ.
എന്താ പിന്നെ കുറേ വാല, എല്ലാ തെങ്ങിനെ കുറച്ചിടാൻ അത്ര സ്പേസ് ഇല്ല. അതുകൊണ്ട് കുറേ വാല ഇങ്ങനെ അട്ടി വെച്ചു. ഇനി വേണമെങ്കിൽ അവർ ഉപയോഗിക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുന്നതിന് കൊടുക്കട്ടെ, എന്താണ് ആക്കട്ടെ. ഇല്ലെങ്കിൽ മഴയത്ത് ഇങ്ങനെ നശിച്ചു പോകും, നശിച്ചു പോകും. കണ്ടാ ഇങ്ങനെ അട്ടി വെച്ചു. കണ്ടതാ, ഇതെല്ലാം കണ്ട വൃത്തിയായില്ലേ. ചക്കൻ്റെ മരത്തിൽ കുറേ ചക്ക ഉണ്ട്. പറിക്കാൻ ആളില്ല, തിന്നാൻ ആളില്ല. ഓരോ നാട്ടിലെ ചക്കക്കെല്ലാം അഞ്ച് ഉറുപ്പ്യലുണ്ടല്ലോ ഒരു ചക്കൻ്റെ ചോളക്ക്. ഇത് കണ്ട ചക്ക വെറുതെ കളയുന്നുണ്ട്, തിന്നാൻ ആളില്ല, പറിക്കാനും ആളില്ല. എല്ലാം ചീഞ്ഞിട്ട് പോയിന്താ കണ്ടാ, എല്ലാം തിന്നാൻ ആളില്ലാത്ത നശിച്ചിട്ട് പോയിട്ടുണ്ട്. ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട് അടുത്ത് തന്നെ, കേളുകുന്ന് അയ്യപ്പൻ്റെ അമ്പലം. നീ പണി ഇല്ലാത്തതുകൊണ്ട് മീറ്റർ ഇത് കണ്ടു. ഇതിങ്ങനെ നേരത്തെ കെ എസ് ഇ ബിന്ന് ആൾക്കാർ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ആദ്യം നിങ്ങൾ ഈ മീറ്ററിൻ്റെ ബോക്സ് ഒന്ന് സെറ്റാക്കി താ, ഇതിന് പൊളിഞ്ഞ ഒന്ന് നേരാക്കി താ, പിന്നെ ഞങ്ങൾക്ക് ഇത് കറണ്ട് ലൈന് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ നേരത്തെ വിട്ട് വെച്ച് പോയി. വയറിങ്ങിന് അവർ വന്നു, അവർ അങ്ങനെ നോക്കിയിട്ട് അവരും കളഞ്ഞിട്ട് പോയി. അന്ന് ആരും റിപ്ലൈ ഇല്ല. നീ എപ്പോൾ കറണ്ട് അവർ ശരിയാക്കി തരുന്നു അന്ന് വന്ന് ഇതിൻ്റെ ഡീപ്പ് ക്ലീൻ ആക്കിയിട്ട് കൊടുക്കാം. ഓക്കെ.